കസ്റ്റമേഴ്സ് പറയുന്ന ഒരു ഇഷ്യൂ ആണ്, അവർക്ക് ഡെയിലി വെയർ സൽവാർ സെറ്റ് കസ്റ്റമൈസേഷനിൽ ഓഫേഴ്സും ഡിസ്കൗണ്ട്സും വേണം. Because party wear പോലെ അല്ലായിരിക്കും അവർക്ക് ഡെയിലി വെയർ, കുറച്ചൊന്ന് ബജറ്റ് ഫ്രണ്ട്ലി വേയിലായിരിക്കണം. അതിനു വേണ്ടി പേസ്ലി സ്റ്റോറിൽ ഇപ്പം കസ്റ്റമൈസേഷനിൽ ഓഫർ നടക്കാണ്. നിങ്ങളുടെ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ട് അതിൽ സിക്സ്റ്റി പെർസെൻറ്റോളം ഡിസ്കൗണ്ട് എടുക്കാം കസ്റ്റമൈസേഷനിൽ. Because customers പറയുന്ന ഒരു പ്രോബ്ലമാണ്, സ്റ്റോറിൽ നിന്ന് മേടിക്കുമ്പോൾ, റീറ്റെയിൽ ബ്രാൻഡ്സിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്ക് ഒരേ റെപ്പറ്റേറ്റീവ് ഡിസൈൻ പല ടൈമിൽ ഓഫീസിൽ പോകുമ്പോഴത്തേക്ക് ഒരു പാറ്റേൺ തന്നെ പല ഡ്രസ്സസും കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരു യുണീക്നെസ് തോന്നുന്നില്ല, ഫാബ്രിക് പർച്ചേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു കംഫർട്ട് അവർക്ക് തോന്നുന്നില്ല. ആ പ്രോബ്ലമിന്റെ സൊല്യൂഷനായിട്ടാണ് ഓഫർ നടക്കുന്നത്. ഏറ്റവും പെട്ടെന്ന് നിങ്ങളുടെ ഡ്രസ്സസ് കൊണ്ടുവരാം, അത് ഡിസൈൻ ചെയ്യിപ്പിച്ചെടുക്കുക.